Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെട്ടിനാട് ചിക്കൻ കറിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി ഇതുണ്ടാക്കാൻ. ഇതുണ്ടാക്കുന്ന രീതിയാണ് ഇതിൻ്റെ രുചി വ്യത്യസ്തമാക്കുന്നത്. കറിക്കൊക്കെ എടുക്കുന്ന വലിപ്പത്തിൽ വൃത്തിയാക്കിയെടുത്ത 1 കിലോ ചിക്കൻ വെള്ളമൊക്കെ ഊറ്റി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് 2.5 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ബാക്കിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന സമയം വരെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മസാല കൂടെ ഒന്ന് റെഡിയാക്കിയെടുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കാം. 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും 2 ടീസ്പൂൺ പെരുംജീരകവും കൂടെ 1 ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 4 ഉണക്കമുളകും 2 ചെറിയ കഷ്ണം പട്ടയും 4 ഗ്രാമ്പും ഒരു 3 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. അവസാനമായി 2 ടീസ്പൂൺ കുരുമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ കൈവയ്ക്കാതെ ഇളക്കി കൊടുത്ത് ഇത് പൊടിച്ചെടുക്കാൻ പാകത്തിലൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുത്താൽ പിന്നെ കരിഞ്ഞു പോകാതിരിക്കാൻ പെട്ടെന്ന് തന്നെ ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുത്ത് നല്ലോണം ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഒരു കടായിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ കൈവയ്ക്കാതെ ഇളക്കി കൊടുത്ത് ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് വലിപ്പമുള്ള 3 സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. സവാള നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മറക്കാതെ ഇടക്ക് മൂടിയെടുത്തൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലോണം വാട്ടിയെടുത്ത സവാളയിലേക്ക് മീഡിയം സൈസ് വലുപ്പമുള്ള 2 പഴുത്ത തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് തക്കാളിയും നല്ലോണം വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇതുപോലെ വാടിയാൽ പിന്നെ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ 5 മിനിറ്റ് കൈവയ്ക്കാതെ ചിക്കൻ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു രുചിയായിരിക്കും. ഇളക്കിക്കഴിഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുത്ത് മൂടി വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ ചിക്കൻ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നിങ്ങൾക്ക് ഗ്രേവിയോട് കൂടെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1/2 കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായി നേരത്തെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള മസാലക്കൂട്ട് ഇട്ട് കൊടുക്കും.
എല്ലാം കൂടെ ഇങ്ങനെ ഇളക്കി ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല എത്തുന്ന രീതിയിൽ തന്നെ വേണം ഇളക്കിയിട്ട് കൊടുക്കാൻ. ഈ സമയത്ത് ഉപ്പ് നോക്കി കുറവുള്ളത് കൊണ്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കണം. നിങ്ങൾക്കിതുപോലെ ഗ്രേവി ഇല്ലാതെ ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അവസാനം ചേർത്ത വെള്ളം ചേർക്കേണ്ട കേട്ടോ. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെ അവസാനം മസാല മിക്സാക്കി ലോ ഫ്ലെയിമിൽ ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. മസാല ഇട്ട് കൊടുത്താൽ പിന്നെ നിർബന്ധമായും ചിക്കൻ്റെ ഒരു ഫ്ലേവർ മസാലയ്ക്കും കൂടെ കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിക്കാൻ മറക്കരുത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.